Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പുതിയ കൊല്ലവർഷം 1200 ചിങ്ങം മുതൽ കർക്കിടകം വരെ രോഹിണി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നേട്ടം, ഉന്നത വിദ്യാഭ്യാസം. കൊല്ലവർഷം 1200 ഭാഗ്യവർഷമായിരിക്കും രോഹിണി നക്ഷത്രക്കാർക്ക്. ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള 12 മാസങ്ങളിൽ നടക്കുന്നത്. ചിങ്ങം മാസത്തിൽ പുനഃപരീക്ഷയിലൂടെ ഉന്നത വിജയം നേടി ഉപരിപഠനത്തിന് ഇഷ്ടവിഷയം തിരഞ്ഞെടുക്കും. പ്രവർത്തന മേഖലയിൽ പ്രതീക്ഷിച്ചതിനേക്കാൾ നേട്ടവും സാമ്പത്തിക ഉയർച്ചയും ഉണ്ടാകും. ആഗ്രഹങ്ങൾ, ആത്മനിർവൃതി എന്നിവയിലൂടെ കടന്നുപോകും. കലാകായികം, നറുക്കെടുപ്പ് പോലെയുള്ളവയിൽ സമ്മാനങ്ങൾ ലഭിക്കും. കന്നിമാസത്തിൽ ദമ്പതികൾക്ക് കുടുംബമായി താമസിക്കാൻ തക്ക രീതിയിലേക്ക് തൊഴിലിൽ മാറ്റം വരുത്തും. ആസൂത്രണ വിഭാഗത്തിൽ ജോലിയായതിനാൽ കഴിവിൻ്റെ പരമാവധി ശ്രമങ്ങൾ നടത്തും. നിലവിലുള്ള പദവിയിൽ നിന്ന് ഉന്നത സ്ഥാനത്തേക്ക് പ്രവേശിക്കും. ഒപ്പം സ്ഥാനചലനവും പ്രതീക്ഷിക്കാം. ഗഹനമായ വിഷയങ്ങൾ ലളിതമായി അവതരിപ്പിക്കും. അതിലൂടെ മറ്റുള്ളവരുടെ ശ്രദ്ധ നേടും. വിനയം കൊണ്ട് മാർഗതടസ്സങ്ങൾ അതിജീവിക്കും. സർവകാര്യ വിജയം നേടും. തുലാമാസത്തിൽ സ്വയമുള്ള ആത്മവിശ്വാസം അബദ്ധങ്ങളാകും. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കും. വിജ്ഞാനം നേടുക, അത് മറ്റുള്ളവർക്ക് പകർന്നു നൽകാനും അവസരമുണ്ടാകും. പ്രയത്നങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും അനുഭവഫലമുണ്ടാകും. പുതിയ വ്യാപാര വ്യവസായങ്ങളിൽ നിന്ന് നേട്ടമുണ്ടാകും. വൃശ്ചിക മാസത്തിൽ മാതാവ് പിതാവുമൊത്ത് കാനന ക്ഷേത്രയാത്രകൾ നടത്തും. ഒപ്പം മാതാപിതാക്കളെ ആദരിക്കുക, അനുസരിക്കുക എന്നിവയ്ക്കും യോഗമുണ്ടാകും. വെല്ലുവിളികൾ ഏറ്റെടുക്കും. വാക്കും പ്രവൃത്തിയും മാറാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഭരണ സംവിധാനത്തിലുള്ള ആശയക്കുഴപ്പം പരിഹരിച്ച് മുന്നോട്ടു പോകും. ധനുമാസത്തിൽ വ്യക്തതയില്ലാത്ത, ധാരണയില്ലാത്ത പ്രവൃത്തികളുമായി സഹകരിക്കുകയില്ല. സ്വയം വ്യാപാരത്തിലേർപ്പെടും. ആരാധനാലയങ്ങളുടെ നവീകരണത്തിൽ ധനമന ദാനദികൾ സമർപ്പിക്കും. ആഹാരങ്ങളുമായി ബന്ധപ്പെട്ട ശാരീരിക അവശതകൾ വന്നുചേരാം. ചില രോഗങ്ങൾ അലട്ടും. ബന്ധുക്കളുമായി ചേർന്ന് ഉല്ലാസയാത്രകൾ നടത്തും. മകരമാസത്തിൽ മേലധികാരികളുടെ പിഴവുകൾക്ക് മറുപടി നൽകാൻ നിർബന്ധിതനാകും. ഏറ്റെടുക്കുന്ന ജോലികൾ ഭംഗിയായി ചെയ്തു തീർക്കും. വിവാഹം നടക്കാനും മറ്റ് മംഗളകർമ്മങ്ങൾ നടത്താനും യോഗമുണ്ടാകും. അവസരോചിതമായി പ്രവർത്തിക്കുന്നതിലൂടെ കാര്യങ്ങൾ എളുപ്പത്തിൽ വിജയിക്കും. ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനം പൂർത്തിയാക്കും. ദീർഘപദ്ധതികൾക്ക് വിദഗ്ധരുടെ ഉപദേശം സ്വീകരിക്കും. കുംഭമാസത്തിൽ അപേക്ഷിച്ചു കാത്തിരിക്കുന്ന വിദേശ സ്ഥിര നിയമനാനുമതി കരസ്ഥമാക്കും. അസാധ്യമെന്ന് തോന്നുന്നതെല്ലാം ലളിതമായി ചെയ്തു തീർക്കും. മക്കളുടെ വിദ്യാഭ്യാസം, തൊഴിൽ എന്നിവ നല്ല രീതിയിൽ നടക്കുന്നതിൽ ആശ്വാസം തോന്നും. കലാകായിക മത്സരങ്ങളിൽ പരിശീലനം ആരംഭിക്കും. സുഹൃത്തുക്കളുടെ ഇടപെടൽ മാനഹാനിയിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായകമാകും.
മീനമാസത്തിൽ ശാസ്ത്രീയ വശങ്ങൾ ഉൾക്കൊണ്ട് കാര്യങ്ങൾ നടത്തുന്നതിനാൽ വിജയിക്കും. ആഗ്രഹങ്ങൾ സഫലമാകും. പ്രായത്തേക്കാൾ പക്വത കാണിക്കുന്ന സന്താനങ്ങൾ അഭിമാനമാകും. പുരോഗതിയിലെന്ന് മനസ്സിലാക്കി നിലവിലുള്ള വീട് വിൽക്കുകയോ കൈമാറുകയോ ചെയ്യും. ഒപ്പം വാസ്തുപ്രകാരം പുതിയ സ്ഥലം കണ്ടെത്തി വീട് നിർമ്മാണം ആരംഭിക്കും. പൊതുജനങ്ങളുടെ ആവശ്യം മുൻനിർത്തി ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം വർദ്ധിപ്പിക്കും. നീതിന്യായങ്ങൾ നടപ്പിലാക്കാൻ നിയമസഹായം തേടും. മേടമാസത്തിൽ ധർമ്മദാന പ്രവൃത്തികളിൽ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കും. അനാവശ്യമായ ആദിയും സംശയങ്ങളും ഒഴിവാക്കുക. നിലവിലുള്ള വാഹനം ഒഴിവാക്കി പുതിയത് സ്വന്തമാക്കും. സമർപ്പിക്കുന്ന അപേക്ഷകളിൽ തീരുമാനമുണ്ടാകും. അതിലെ ഉള്ളടക്കത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് അശരണരായ കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ ഏറ്റെടുക്കും. ഇടവമാസത്തിൽ ആരംഭിച്ച ഗൃഹനിർമ്മാണം പൂർത്തിയാക്കും. മുടങ്ങിക്കിടക്കുന്ന വഴിപാടുകൾ കഴിപ്പിക്കും. വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്ന പക്ഷം ദാമ്പത്യ ഐക്യം വർദ്ധിക്കും. സന്താനങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. മിഥുനമാസത്തിൽ വായ്പയായി നൽകിയ തുക ഇടനിലക്കാർ മുഖാന്തരം ഗഡുക്കളായി ലഭിക്കും. സന്താനങ്ങളുടെ സുരക്ഷ മാനിച്ച് താമസം സുരക്ഷിതത്വമുള്ള സ്ഥലത്തേക്ക് മാറ്റും. പ്രവർത്തന മേഖലയിൽ കാലങ്ങൾക്ക് ചേർന്ന മാറ്റം കൊണ്ടുവരും. കൂടുതൽ അതിനെക്കുറിച്ച് അറിവുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കും. കീഴ്ജീവനക്കാരുടെ പ്രതികൂലമായ പ്രവർത്തനങ്ങളെ തിരിച്ചറിഞ്ഞ് നേരിടും. വ്യവസ്ഥകൾക്ക് ചേർന്ന പ്രവർത്തനം കാഴ്ചവെക്കുന്നതിന് പ്രശസ്തി പത്രം ലഭിക്കും. കർക്കിടക മാസത്തിൽ പൂർവികരെ സ്മരിക്കുന്നതും അവർക്ക് വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്യുന്നതും കുടുംബത്തിൽ ഐശ്വര്യം പ്രദാനം ചെയ്യും. ഗൃഹോപകരണങ്ങളിൽ നിന്ന് അഗ്നിബാധയുണ്ടാകാൻ അവസരമുണ്ടാകാം. സൂക്ഷിക്കുക. വിദ്യാഭ്യാസ പരീക്ഷണ നിരീക്ഷണങ്ങളിലും ഗവേഷണത്തിലും കൂടുതൽ പ്രയത്നിച്ചാലേ വിജയമുണ്ടാവുകയുള്ളൂ. ഉദ്യോഗത്തിൽ മാറ്റം ലഭിക്കുന്നത് ദുർഘടം നിറഞ്ഞ ദിക്കിലേക്കും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അതിൻ്റെ ഗുണം കിട്ടുകയുമില്ല. താംബൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.